ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രപഞ്ചം എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് അനുഭവിക്കാൻ ഒരുങ്ങിക്കോളൂ. അതിനു മുൻപ് നമുക്കൊരു പോസിറ്റീവ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പിൽ മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ അത് പെയ്ഡാണ്. എന്നാൽ ഓരോ മാസവും രണ്ട് ദിവസം നമ്മൾ ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാം, അതിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. സത്യമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതം ഒരുപാട് മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒരു മെഡിറ്റേഷനാണ് അവിടെ നടക്കുന്നത്. Thank you so much. അപ്പോൾ നമ്മൾക്ക് ധ്യാനത്തിലേക്ക് പോകാം. ഇപ്പോൾ നീ എവിടെയായാലും ശരീരവും മനസ്സും ഒരു ശാന്താവസ്ഥയിൽ കൊണ്ടുവരൂ. കണ്ണുകൾ പതുക്കെ അടയ്ക്കൂ. ഒരു ആഴമുള്ള ശ്വാസം എടുക്കൂ. അതിനെ ഹോൾഡ് ചെയ്യുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ഹോൾഡ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ റിലാക്സ് ആവുകയാണ്. റിലാക്സ് മോഡിലേക്ക് നമ്മൾ പോവുകയാണ്. Law of Attraction എന്നത് വെറും ആശയമല്ല, അത് പ്രപഞ്ചത്തിൻ്റെ തന്നെ നിയമമാണ്. നീ എന്താണോ ചിന്തിക്കുന്നത് അതുതന്നെയാണ് നീ ആകർഷിക്കുന്നതും. നിനക്കിപ്പോൾ ഭയത്തോടുള്ള ചിന്തയാണെങ്കിൽ നീ കൂടുതലും ഭയം ആകർഷിക്കും. നീ ഇപ്പോൾ സമൃദ്ധിയോടുള്ള ചിന്തകളാണെങ്കിൽ നീ ഒരുപാട് സമൃദ്ധി കൊണ്ടുവരും. അതിനാൽ ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാറ്റം കാണാൻ നീ ചിന്തിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഈ ഒരു ധ്യാനം. മുഴുവനും ശ്രദ്ധിക്കുക, കാണുക, അതുപോലെ പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. അപ്പോൾ നമ്മളിനി പ്രപഞ്ചവുമായി ബന്ധപ്പെടാൻ പോവുകയാണ്. പ്രപഞ്ചവുമായി ബന്ധപ്പെടാൻ പോവുകയാണ്. ഇപ്പോൾ മനസ്സിൽ നിനക്ക് വേണ്ടത് വ്യക്തമായി കാണൂ. അത് എന്താണ്? ഒരു വ്യക്തി നിന്നെ ബന്ധപ്പെടുന്നതാണ്. ഒരു ജോലി നിനക്ക് ലഭിക്കുന്നതാണോ? ഒരുപാട് സമ്പത്ത്, പണം നിനക്ക് ലഭിക്കുന്നതാണോ? ഒരുപാട് നല്ല ആരോഗ്യം ഉണ്ടാവുന്നതാണോ? അതിപ്പോൾ നിന്റെ മുൻപിൽ സംഭവിക്കുന്ന പോലെ കാണൂ. നീ ആ സന്തോഷം അനുഭവിക്കൂ. ഹൃദയം നിറഞ്ഞ് അതിനൊപ്പം ചിരിക്കുക. കാരണം അത് നിനക്ക് ഇതിനകം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിൽ പറയൂ, എനിക്ക് അത് ലഭിച്ചു, എനിക്ക് അത് ലഭിച്ചു. പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് പറയൂ. ഇപ്പോൾ നമുക്ക് നന്ദിയുടെ ഊർജത്തിലേക്ക് പോകാം. നന്ദി പറയുമ്പോൾ പ്രപഞ്ചം വേഗത്തിൽ പ്രവർത്തിക്കും. എൻ്റെ കൂടെ പറയൂ, നന്ദി പ്രപഞ്ചമേ, നന്ദി. എൻ്റെ ആഗ്രഹം നിറവേറ്റിയതിന് നന്ദി. നന്ദി ദൈവമേ, നന്ദി. എനിക്ക് വേണ്ടതെല്ലാം ലഭിച്ചതിന് നന്ദി. ഈ വാക്കുകൾ മന്ദഗതിയിൽ ആവർത്തിക്കൂ.
മനസ്സിൽ അനുഭവിക്കൂ. നീ ഇതിനകം അതിൽ ജീവിക്കുന്നു, ജീവിക്കുന്നു, ജീവിക്കുന്നു. ഇനി നാം അത് പ്രപഞ്ചത്തിന് വിടുന്നു. എങ്ങനെ വരും എന്ന് ചിന്തിക്കേണ്ട, ആരിലൂടെ വരും എന്നും ചിന്തിക്കേണ്ട. നീ ചെയ്യേണ്ടത് വിശ്വസിക്കുക മാത്രം. ഇനി ആഗ്രഹം പ്രപഞ്ചത്തിൻ്റെ കൈകളിലാണ്. അവിടേക്ക് വിടൂ. അതിൻ്റെ വഴി നിനക്കായി തുറക്കുന്നുണ്ട്. ശാന്തമായിരിക്കൂ. ഇനി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നീ കാണും ഏതെങ്കിലും അടയാളം, ഒരു പേരുകേൾവി, ഒരു സന്ദേശം, ഒരു അപ്രതീക്ഷിത സംഭവം. ഇത് തന്നെയാണ് പ്രപഞ്ചം പറയുന്നത്. ഞാൻ കേട്ടു, നീ പറഞ്ഞത് നടക്കുകയാണ്. അതിനാൽ അതിനെ ശ്രദ്ധിക്കുക, സ്വീകരിക്കുക, ആ വിശ്വാസം നിലനിർത്തുക. ഇനി നമുക്ക് ഉറച്ച മൂന്ന് വാക്കുകൾ പറയാം. ശ്രദ്ധിക്കുക, പറയുന്നത്: എൻ്റെ ആഗ്രഹം നടക്കുന്നു, എൻ്റെ ആഗ്രഹം നടക്കുന്നു. പ്രപഞ്ചം എനിക്കനുകൂലമായി പ്രവർത്തിക്കുന്നു, പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു. നന്ദി പ്രപഞ്ചമേ, നന്ദി. ഈ വാക്കുകൾ ദിവസം പറയൂ. നിനക്ക് അത്ഭുതം കാണാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. വിശ്വസിക്കൂ, അനുഭവിക്കൂ, സ്വീകരിക്കൂ.
പ്രപഞ്ചം എപ്പോഴും നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. Thank you universe, thank you universe, thank you universe. എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ വിജയം എത്രയും വേഗം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you universe, thank you all, love you all, bye, take care.